ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്തും തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി ശുചിത്വ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. തലശ്ശേരി ബ്ലോക്ക് തല സമാപനം എരഞ്ഞോളി പെരുന്താറ്റിൽ തലശ്ശേരി block panchayat president C P Anitha ഉദ്ഘാടനം ചെയ്തു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയായി.
മികച്ച രീതിയിൽ ഷോപ്പ് പരിപാലനം ചെയ്തു കേട്ടാ.
ശുചിത്വം ഒരു സംസ്കാരമാണ്, അത് വലിച്ചെറിഞ്ഞ് കളയേണ്ടതല്ല എന്ന സന്ദേശവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വിജു, ശുചിത്വ mission resource person Ashokan, B D O Abhishek Kurup എന്നിവർ സംസാരിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര വേങ്ങാട്, അഞ്ചരക്കണ്ടി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, ന്യൂമാഹി, എരഞ്ഞോളി എന്നീ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. കടകൾ, പൊതുസ്ഥലങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാലിന്യം കൂട്ടിയിട്ട ഹോട്ട്സ്പോട്ടുകൾ എന്നിവ സന്ദർശിച്ചു. എല്ലാ കടകളിലും ശുചിത്വ ബോധവൽക്കരണ സ്റ്റിക്കറുകൾ പതിപ്പിച്ചു. ശുചിത്വ സന്ദേശയാത്രയിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. എല്ലാ ഗ്രാമപഞ്ചായത്തിലും മാതൃകാ ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയവരെ ഔഷധ സസ്യങ്ങൾ നൽകി ആദരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.